ഉം തുടങ്ങിയോ അതിന്റെ മുകളിലെ പണി? എന്റെ ശിവ, നീ അതെടുത്താ പിന്നാമ്പുറത്തെങ്ങാനും കൊണ്ടുവയ്ക്കേ. കാണുന്നവരൊക്കെ എന്നോടാ ചോദിക്കണത് എന്നാ പണി തുടങ്ങണേന്ന്. പരിഹസിക്കുന്നതാ.
നമുക്കിഷ്ടമുള്ളപ്പോ തുടങ്ങും. നാട്ടുകാരോട് പറയണോ? ചേട്ടാ, ഈ ലോകത്ത് വേറെ എന്തൊക്കെ കാര്യമുണ്ട് അന്വേഷിക്കാൻ? ശിവശങ്കരൻ വീട് വെക്കോ, എന്ന് പണി തുടങ്ങും, എങ്ങനെ പണി തുടങ്ങും, വേറെന്തൊക്കെ അറിയണ്ടത്? കണ്ണുകടി എന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ടോ കണ്ണുകടി?
പിന്നെ നിറയെ പൊന്നും പണം വെച്ചിരിക്കുകയല്ലേ അറയില് കണ്ണു കടിക്കാൻ. എന്റെ ശിവ, അല്പത്തരം പറയാതെ നീ ഈ പാലുള്ളത് അയാൾക്ക് കൊണ്ട് കൊടുക്ക. വെറുതെ മനക്കോട്ടകൾ കെട്ടുക എന്നല്ലാണ്ട്. ഇതാ പാല് കുറവാ, മൂന്ന് കുപ്പി തികയില്ലാന്ന് പ്രഭാകരൻ നായരോട് പറ.
അതെന്ത് പറ്റി?
കറന്നെടുത്താ മാത്രം പോരാ, അതനുസരിച്ച് പാലുണ്ടാകാൻ പയ്യന്റെ ഉള്ളിലേക്കും വല്ലതും കൊടുക്കണം.
വെള്ളം ചേർത്താലോ?
ഉം എന്നിട്ട് വേണം ആ നായർ കുപ്പിയോടെ മുഖത്തെറിയാൻ.
ആ, വിഷമൊന്നും അല്ലല്ലോ, പാലിത്തിരി വെള്ളം ചേർക്കുന്നത് നല്ലതാ, വേണമെങ്കിൽ മതി.
അത് ശരി, പ്രഭാകരനായ ചായക്കടയിൽ നീ നാട്ടുകാർ കുടിക്കണതേ ഈ കുളത്തിലെ വെള്ളമാണല്ലേ? ആ നോക്കിക്കൊണ്ട് പോടാ, ചിലപ്പോ വല്ല മീനും കാണുമോ നീ.
മീനൊന്നും കേറിയിട്ടില്ല.
ആ ആ
അല്ലെങ്കിൽ പിന്നെ രണ്ട് മീനിപ്പൊ കയറിയാലെന്താ? ഉച്ചയ്ക്ക് വറുത്ത ചോറിന്റെ കൂടെ കൊടുക്കാം.
പാല് വെള്ളം പോലെയാണല്ലോ.
പാല് വെള്ളം പോലെ അല്ലാതെ പിന്നെ കല്ല് പോലെ ഇരിക്കണ.
അത് വേണ്ട, പക്ഷെ പാല് പാലായിരിക്കണം. ഇത് മുഴുവൻ വെള്ളാ. കണ്ടാ?
ആ, അതോ അത് പൈന്നലെ കുറെ കൂടുതൽ വെള്ളം കുടിച്ചു. കൂടുതൽ വെള്ളം കുടിച്ചാ പാലിന്റെ കൊഴുപ്പ് കുറയും അല്ലേ?
എന്റെ ശിവശങ്കര, പ്രഭാകരൻ നായരുടെ അടുത്ത് വേണോ ഈ വിളവ്? ഏതായാലും ഇന്ന് ഞാനിത് തിരിച്ചു തരുന്നില്ല. നാളെയും പയ്യെ കൂടുതൽ വെള്ളം കുടിച്ചാ ആ പാല് നമുക്ക് വേണ്ട. അമ്മയോട് പറഞ്ഞേക്ക്.
ഛെ, ഓരോ തെറ്റിദ്ധാരണകളെ ചേട്ടാ. ഞങ്ങളൊക്കെ കറക്കുന്ന മൊന്തയിലെ ഒരു തുള്ളി വെള്ളം കാണത്തില്ല. ഈ പാലില് വെള്ളം ചേർത്ത് വിറ്റിട്ടൊന്നും എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഒന്നാം തരം ജോലിയുള്ളതാ.
ഗോവിന്ദൻ കൺട്രാക്ടിന്റെ അടുത്തുനിന്ന് നീ പോന്നു പറയുന്ന കേട്ടു.
ആ പോന്നു. അതുകൊണ്ടെന്താ, ഇപ്പഴേ ഞാൻ ഒന്നാം തരം ഒരു മെഡിക്കൽ കമ്പനിയുടെ റെപ്രസെന്റേറ്റീവാ, അറിയോ?
ഓ,
ഉം വാചകം അടിക്കാതെ പോ.
ഓ,
നീ റംലു, വണ്ടിയിലൊഴിക്കാൻ കുറെ വെള്ളം എടുത്തടി.
എന്താക്കാ ഇക്കാക്കടയിൽ ഒടാക്ക് വെള്ളം മണി കുടിച്ച് കൂട്ടുണ്ട്. അതിനുള്ള ഓട്ടാണെങ്കിൽ ഓടണില്ല.
ആ, ഈ ലൊടാക്കുള്ളതുകൊണ്ടാ നീ ആ കഞ്ഞിയുടെ വെള്ളം കുടിച്ച് കിടക്കുന്നത്.
മോനെ, ഇജ്ജ് വരുമ്പോ ശിവൻകുട്ടിയോട് ഒരു അഞ്ചാറ് കുളിയും കൂടി വാങ്ങിക്കൊണ്ടുവരണം. ഓൻ തന്ന കുളിക മുണിങ്ങാൻ രസാണ്, കാലിന്റെ തരിപ്പിന് നല്ല ആക്കണ്ട്.
അയ്യോ എന്റെ ഉമ്മ, ഓൻ തരുന്ന മരുന്നൊന്നും വിശ്വസിച്ച് കഴിക്കല്ലേ. അതേതോ തല്ലിപ്പൊളി കമ്പനിയുടെ മരുന്നാ. അത് മാത്രമല്ല, ഓൻ ഈ മരുന്നിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും പോട്ട് അറിയേയില്ല.
ആ ആ പിന്നെ പെട്ടിയും തൂക്കി മരുന്ന് വിൽക്കാനാന്ന് പറഞ്ഞ ഓൻ നടക്കണ എന്തിനാ?
ആ, ഈ മരുന്ന് വിൽക്കുന്നവരാണോ ചികിത്സ? അത് ഡോക്ടർമാർക്കേ അറിയൂ.
എന്നാൽ അത് മുണിങ്ങാൻ രസം നല്ല ആക്കണ്ട്. ആ മോന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്തില്ല.
നീ എന്താ ഇതുവഴി? ഏ,
ഒന്നും പറയണ്ട, ഞാൻ ആ ഇടവഴി ചാടിക്കടന്ന് ചുറ്റിക്കറങ്ങി ഓടി വരിക. കാലത്തെ ആ വെറിയമ്മേനോ കയറി വന്നു. ഞാൻ അയാൾ കാണാതെ അടുക്കള വഴിങ്ങി പോന്നു.
അത് ശരി. ഇങ്ങനെ ഒളിച്ച് കളിച്ചിട്ട് എന്താ കാര്യം?
പിന്നല്ലാതെ എത്ര അവധിയെന്ന് വെച്ചാ പറയാ. സാധാരണ അച്ഛന്മാര് മക്കൾക്ക് സമ്പാദിച്ചു കൊടുത്തിട്ടാ മരിക്കുക. പൂക്കാട്ടുശ്ശേരി പരമേശ്വരൻ നായര് മൂന്ന് മക്കൾ കൂടെ സമ്പാദിച്ചു കൊടുത്തിരിക്കുന്ന നാട് മുഴുവൻ കടവാ.
ഒക്കെ ശരിയാവും എന്റെ ശിവൻകുട്ടിയെ, ഈ സമാധാനിക്ക്.
ഒക്കെ ശരിയാവും. ഞാനൊരു കത്തിയും കഠാരിയായിട്ട് ഇറങ്ങണം കക്കാനും പിടിച്ചു പറിക്കാനും ഒക്കെ.
നീ ഇത്ര ബേജാറാവണം എന്തിനാ? ഏ, ഇതൊക്കെ തന്നെയാ ജീവിതം എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങൾ. ഇതിലിത്ര വിഷമിക്കാൻ എന്തുവാ കാര്യം?
ബാലേട്ടനാ മിടുക്കൻ. ജോലിയും കുടുംബമൊക്കെ ആയപ്പോ മൂപ്പര് സൂത്രത്തിൽ അങ്ങ് മാറി. കുടുംബം നോക്കാനും കടക്കാരോട് സമാധാനം പറയാനും ഞാനുണ്ടല്ലോ.
കഞ്ഞി വിളമ്പിക്കണു.
നീ വല്ലതും കഴിച്ചിട്ടാണോ ഇറങ്ങിയത്?
എനിക്ക് വേണ്ട,
ദിനു, എന്നോട് ഉളമ്പിയത് ഇവൻ വീട്ടിന്റെ പിന്നാമ്പുറത്തോടെ മുങ്ങിയതാ.
ഇയാള് വേഗം കഴിച്ചിട്ട് വാ, വണ്ടി പോവാം. അപ്പൊ അയാളുടെ കണ്ണിപ്പെടാണ്ട് പോവാലോ.
അതെന്താ ഞങ്ങളുടെ കഞ്ഞി കഴിക്കൂലേ?
അയ്യോ,
ഇതൊക്കെ ഇവന്റെ ഒരു നമ്പറല്ലേടി. പണ്ട് വാപ്പ ഉണ്ണാൻ വരുമ്പോ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? എവിടെയാണേലും അവൻ പറന്നെത്തും, വിളിച്ചാ വരത്തില്ല. എന്നാ അവിടെ ഇവിടെയൊക്കെ പതുങ്ങി നിന്ന ശബ്ദം ഉണ്ടാക്കി. താറാമുട്ട പൊരിച്ചു കിട്ടാനുള്ള കൊതിയാ വാപ്പയ്ക്കതറിയാം. മൂപ്പർ ഒരു കഷ്ണം അങ്ങോട്ട് കൊടുക്കും, കിട്ടിയാ പിന്നെ ഒരു നിമിഷം നിക്കത്തില്ല, പറക്കുന്ന കാണാം.
പേരും പേരി പള്ള കായാണ്ട് വല്ല കഴിച്ചിട്ട് പോവാ.
കഞ്ഞിക്കെന്താ കൂട്ടാൻ?
ഏ, കഞ്ഞിക്ക് കൂട്ടാൻ കാശ്.
കഞ്ഞിക്കെന്താ കൂട്ടാൻ? കച്ചിൽ.
ആ വാടാ.
നെറുകേട് കാണിക്കുന്നതിനെ ഒരു അതിരുണ്ട്. ഞാനെന്താ നിങ്ങളുടെ കളിക്കുട്ടിയാ? പൂച്ചവാക്കിൽ വാ പട്ടുവാക്കിൽ വാന്ന് പറഞ്ഞ് എന്നെ കുരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം അഞ്ചാറായി. ആ ബാലകൃഷ്ണ അടുത്ത് ചെന്നപ്പോ അവനില്ലാത്ത പ്രാരാബ്ധമില്ല. ശിവൻകുട്ടി തരുമെന്ന് പറയും. ശിവൻകുട്ടിയുടെ അടുത്ത് വരുമ്പോ പാടത്തെ തവള കരയണമാതിരി തറാൻ തറാന്ന് പറയും. ഇപ്പൊ എന്റെ നേരിൽ കണ്ടാവും മുങ്ങി നടക്കുക. എന്റെ പെട്ടിരിക്കണ പണം ഇരുപത്തയ്യായിരം റുപ്യ എണ്ണി തന്നിട്ടാ ഞാൻ ഈ അച്ചാലും പിച്ചാൻ നടക്കേണ്ടി വന്നത്.
അവരാരും വാങ്ങിച്ച പണമല്ലല്ലോ, വാങ്ങിച്ച ആള് മരിച്ചും പോയി. എന്നാലും തരില്ലാന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. പ്രോനോട്ട് എഴുതി തരികയും ചെയ്തിട്ടുണ്ട്. പണം ഞങ്ങൾ തരും.
എന്ന് അതിന് ഞാൻ ചത്തിട്ട് ഇനിയൊരു ജന്മം കൂടി ജനിക്കണോ?
ശിവൻകുട്ടി ഒരു നിലയിലെത്തിയ
ഇവനൊക്കെ ഗതി പിടിക്കുന്ന ആർക്കറിയാം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എനിക്ക് ശ്രമിക്കാൻ വയ്യ. സിവിൽ കേസ് കൊടുക്കാൻ പോവാ. നീ അവസാനം അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയണ്ട. ആ
മേന്നെ കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് തരണം. എന്റെ കുഞ്ഞുങ്ങളെ കോടതി കയറ്റരുത്.
കോടതി കയറ്റുന്ന മാത്രമല്ല, ഈ വീട് ഞാൻ ജപ്തി ചെയ്യിക്കുന്നു. നോക്കിക്കോ.
എത്ര രൂപയായി?
ഏ
എത്രയായാലും ഓഫീസിൽ ഒന്ന് വാങ്ങിച്ചോളൂ.
ഏതാ ഓഫീസ്? നീ എന്തോ ഈ പറയുന്നേ?
നിന്റെ അമ്മായി അമ്മയുടെ ആഫീസ്. ഇവിടെ പോടാ, ബിസിനസ് നാക്കറിയാത്ത കഴുത. താൻ പൊയ്ക്കോ.
ഓ സാർ, ഉച്ചയ്ക്ക് ഊണിന് വണ്ടി തരണോ സാർ?
ആ വേണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം. Good morning sir.
Good morning.
ഒരു നല്ല ടാക്സി പോലും കിട്ടാനില്ല. എങ്ങനെയുണ്ട് സെയിൽസ്?
തരക്കേടില്ല,
നമ്മുടെ പ്രോഡക്റ്റ് നല്ല മൂവ്മെന്റ് അല്ലേ?
ഒറ്റ കുപ്പി പോലും വിറ്റിട്ടില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഈ എറണാകുളത്തൊക്കെ പ്രോട്ടോബി ഭയങ്കര സെയിൽസ്, കിട്ടാനില്ല. ഈ ഗർഭശുശ്രൂഷയ്ക്ക് പറ്റിയ ടോണിക്കാണ്. മിനറൽസ്, പ്രോട്ടീൻസ്, ഹോർമോൺസ്, വൈറ്റമിൻസ് എല്ലാം ഉണ്ടല്ലോ.
വെറുതെ പുഴു അടിക്കാതെ ആശാനെ, നെല്ലിക്ക വൈനിൽ ഏതാണ്ട് അരച്ചു കലക്കി ഉണ്ടാക്കുന്ന സാധനമല്ലേ.
ഏ
ഞാൻ അന്നേ പറഞ്ഞതാ ഇതൊന്നും ചെലവാകില്ലെന്ന്. പിന്നെ ചെലവാക്കാം, ഡോക്ടർമാർക്ക് നല്ല കമ്മീഷൻ കൊടുക്കണം.
അത് കമ്പനിക്കാർ വിചാരിക്കാൻ നമ്മൾ എന്ത് ചെയ്യാനാ?
അത് പറഞ്ഞ് സമ്മതിപ്പിക്കണം. പ്രോവിറ്റ് ഏക്കാര് അഞ്ഞൂറ് ബോട്ടിലിന് വീതം കമ്മീഷനായിട്ട് ഓരോ വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത്.
തന്നെ
ആ, അല്ലാതെ ഇത്രയും ചെറിയ കമ്പനികൾക്കൊന്നും നിലനിൽപ്പില്ല. നിങ്ങൾ ഇവിടെ വെച്ച ബോട്ടിലുകളെല്ലാം തിരിച്ചു കൊണ്ടുപോകണം. എല്ലാം എക്സ്പയറി ഡേറ്റ് ആവാറായി.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമൊന്നും ഇവിടെ വിൽക്കാറില്ലേ?
ഇവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊന്നും വിൽക്കാറില്ല.
ചില സ്ഥലത്ത് വിൽക്കാറുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഒന്ന് കറങ്ങിട്ട് വരാം. Okay.
Okay.
ബ്ലഡും യൂറിനും മോഷനും ഒന്ന് പരിശോധിച്ചിട്ട് വരൂ. ഒരു എക്സ്റേ എടുത്തോ, എന്നിട്ട് മരുന്നിന് എഴുതാം.
ഡോക്ടർ, എനിക്ക് രാവിലെയുള്ള തലവേദന മാത്രമേ ഉള്ളൂ. അതിനിത്രയും പരിശോധനകൾ വേണോ?
എങ്കിൽ പിന്നെ നിങ്ങൾ എന്റെ അടുത്ത് വരണോ? സ്വന്തമായിട്ട് അങ്ങ് ചികിത്സിച്ചാ പോരെ? ഇത് വെറും ഒരു തലവേദന ആയിക്കൊള്ളണമെന്നില്ല. എന്താ പരിശോധിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഡോക്ടർ.
പിന്നെ ഇത് കെ ജെ ലാബറട്ടറിയിൽ പരിശോധിപ്പിച്ചാൽ മതി. അവിടെ നല്ല റിസൾട്ട്, ബാക്കിയെല്ലാം പോക്കാ.
ശരി.
Good afternoon doctor.
ആ
I am Sivasankar from Proto Pharmaceuticals.
ഇരിക്കൂ സർ.
ഞാൻ മുമ്പൊരിക്കൽ ഡോക്ടറെ വന്ന് കണ്ടിരുന്നു.
ഓ, ഞാൻ ഓർക്കുന്നില്ല.
ഞങ്ങളുടെ പ്രോട്ടോ ബി ടോണിക് വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഡോക്ടർ ഒന്നുപോലും ഇതുവരെ എഴുതിയില്ല.
ഇത്തരം ചെറിയ കമ്പനികൾ ഞാൻ എഴുതാറില്ല.
ഞങ്ങളുടെ കണ്ടന്റ് എന്താണെന്ന് നോക്കണം ഡോക്ടർ.
അതിന്റെ ആവശ്യമില്ല. ടോണിക്കുകളുടെ ബഹളമാണ് ഇവിടെ. പിന്നെ ഇതാ ഈ ടേബിൾ ഫാൻ കണ്ടോ?
കണ്ടു
അത് പ്രോവിറ്റ് ഏക്കാരുടെ കോംപ്ലിമെന്റ്സ് ആണോ? പിന്നെ ഈ ടേബിൾ കണ്ടോ?
കണ്ടു,
വിറ്റ ബീറ്റോളുകാരുടെയാണ്. ദാ ബ്യൂറോ.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ കമ്പനിയും കോംപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇല്ല. ഡോക്ടറെ പോലെ നിറയെ പ്രാക്ടീസ് ഉള്ള ആൾക്കാർക്ക് മാത്രം.
എന്തൊക്കെയാണ് നിങ്ങളുടെ കോംപ്ലിമെന്റ്സ്?
ആയിരം ബോട്ടിൽ പ്രോട്ടോ ബി പ്രിസ്ക്രൈബ് ചെയ്താൽ ഒരു ഫ്രിഡ്ജ്, ഫൈവ് തൗസൻഡിന് ഒരു കളർ ടി വിയും ഒരു വി സി ആറും, ടെൻ തൗസൻഡിന് ഒരു ചെറിയ Maruti car.
Oh really, that's interesting. എന്താ നിങ്ങളുടെ ടോണിക്കിന്റെ പേര്?
Proto B health tonic haemoglobin syrup with vitamin B twelve and sorbitol. ഗർഭശുശ്രൂഷയ്ക്ക് proto B.
പ്രോട്ടോബി ഫോർ ബോട്ടിൽസ്.
അതേത് ഡോക്ടറെ?
ഡോക്ടർ സുരേന്ദ്രന്റെ.
ഇത് തീർന്നിരിക്കുക, ഒരു ബോട്ടിൽ പോലും ഇല്ലേ?
ഇല്ല, കംപ്ലീറ്റ് തീർന്നു. ഇപ്പൊ തന്നെ എത്ര ചീട്ടാ വന്ന് മടങ്ങിപ്പോയെന്നറിയോ?
ഡോക്ടർ പറഞ്ഞിരുന്നു കിട്ടാൻ ഭയങ്കര ഡിമാൻഡാണെന്ന്, അതുകൊണ്ട് നാലെണ്ണം വാങ്ങി വെച്ചോളാൻ. ഇനി എന്ന് വരും?
രണ്ടു മൂന്ന് ദിവസത്തിനകം വരുത്തി തരാം.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഔട്ട് ഓഫ് സ്റ്റോക്കാ. അന്വേഷിച്ച് നോക്ക്. എന്താ അസുഖം നിങ്ങൾക്ക്?
ഓ, തലവേദന. സൂര്യൻ ഉദിച്ചാൽ അപ്പം തുടങ്ങും. ആ, വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ.
ആ ആ റെപ്രസെന്റേറ്റീവ് ആള് കൊള്ളാമല്ലോ.